മലയാളത്തിൽ താരമൂല്യം ഏറ്റവും കൂടുതലുള്ള നടൻ തന്നെയാണ് Mohanlal എന്നതിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ അടുത്ത കാലത്ത് ഇറങ്ങിയ കുറച്ച് ചിത്രങ്ങൾ വലിയ തോതിൽ തന്നെ ചർച്ചയായി മാറിയെങ്കിലും ഒരു മികച്ച സ്ക്രിപ്റ്റുള്ള ചിത്രം ലഭിച്ചാൽ വലിയൊരു ബോക്സ് ഓഫീസ് വിജയം നേടാൻ Mohanlal എന്ന നടന് സാധിക്കുന്നതേയുള്ളൂ. തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ ഒന്നും ഇന്നത്തെ തലമുറയിലെ ആ പ്രായത്തിലുള്ള നടന്മാർക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അടുത്തിടെ ഇറങ്ങിയ നേര് സിനിമ മാറ്റിവെച്ചാൽ ബാക്കിയുള്ള സിനിമകൾക്കൊന്നും മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചില്ല എന്നതാണ് വാസ്തവം. Mohanlal ഒരു Villain വേഷം ചെയ്തിട്ട് കാലങ്ങൾ ഒരുപാടായിട്ടുണ്ട്. അങ്ങനെ ഒരു വേഷം അദ്ദേഹത്തിൽ എത്തുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോൾ അതിന്റെ കാരണം വ്യക്തമാക്കുകയാണ് നടനും സംവിധായകനുമായ പൃഥ്വിരാജും. അദ്ദേഹത്തിന് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം കൊടുക്കണം എന്ന് പല കോണുകളിൽ നിന്നും ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ പറയുന്നുണ്ട്. മമ്മൂട്ടി ഗംഭീര ഗംഭീരമായ റോളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതുപോലുള്ള കഥാപാത്രങ്ങൾ Mohanlal ഉം ചെയ്തു കാണുമെന്ന് ഒരു കൂട്ടർ പറയുമ്പോൾ എന്തുകൊണ്ട് അത് സംഭവിക്കുന്നില്ല എന്നതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം. അതിനൊരു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ ഞാനൊരു Villain കഥാപാത്രത്തിന്റെ സ്ക്രിപ്റ്റുമായി അദ്ദേഹത്തെ സമീപിച്ചാൽ പിന്നെന്താ മോനെ എന്ന് പറഞ്ഞ് 100% Villain വേഷം ചെയ്യാൻ ലാലേട്ടൻ തയ്യാറാകും എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ലാലേട്ടനെ പോലെയുള്ള ഒരു നടൻ Villain വേഷം ചെയ്യുമ്പോൾ അതിന് പറ്റിയ ഒരു സ്ക്രിപ്റ്റ് വേണം. അദ്ദേഹത്തെ അങ്ങനെ ഒരു കഥാപാത്രത്തിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അത് അത്രത്തോളം പവർഫുൾ ക്യാരക്ടർ ആയിരിക്കണം. അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തെ ആരെഴുതും? നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായും Villain വേഷം ചെയ്യും, അതിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ ഒരു പവർഫുൾ ക്യാരക്ടറായി ലാലേട്ടൻ വരുമ്പോൾ നായകന്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാകും. അതാണ് അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. പൃഥ്വിരാജിന്റെ വാക്കുകൾ വളരെയധികം ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ജയിലർ എന്ന ചിത്രത്തിൽ ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഒരു വില്ലനിസമുള്ള ഹീറോയിക് കഥാപാത്രം ആരും മറന്നു കാണില്ല. ഇന്നും അതുപോലെയുള്ളൊരു മാസ് Villain കഥാപാത്രം മലയാളത്തിൽ Mohanlal ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ കരിയറിൽ വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും എന്നുമാണ് ആരാധകർ അവകാശപ്പെടുന്നത്. പൃഥ്വിരാജ് പറഞ്ഞതുപോലെ അത്തരമൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവുക എന്നത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് എന്നും ആരാധകർ പറയുന്നു. വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് വലിയൊരു തിരിച്ചുവരവ് നടത്താൻ Mohanlal ഇന് സാധിക്കട്ടെ എന്നും പൃഥ്വിരാജ് ചിത്രമായ Empuraan ഇലൂടെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ Mohanlal നടത്തും എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്.